ആദരണീയനായ ആദരണീയരായ വൈദിക ശ്രേഷ്ഠരെ, ഗായക സംഘാംഗങ്ങളെ, മാതാപിതാക്കളെ, ഈ ഇടവകയിലെ ഗായക സംഘാംഗങ്ങളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഏവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. കലകളിൽ വെച്ച് ഏറ്റവും ആത്മീയമായതാണ് സംഗീതമെന്ന് പറയുന്നത്. ആത്മാവിന്റെ ലോകത്തിലേക്ക് ശ്രവണേന്ദ്രിയം വഴിയുള്ള ഒരു തീർത്ഥാടനമാണ് സംഗീതം. നമ്മുടെ മുറിവുകളോട് സംഗീതം സംസാരിക്കാറുണ്ട്. എല്ലാ മരുന്നുകളും തോൽക്കുന്നിടത്ത് സംഗീതം പലപ്പോഴും ഒരു ദിവ്യ ഔഷധമാകുന്നു. പാട് പാടുക എന്നുള്ളത് പ്രകൃതിദത്തമായ ഒരു ഔഷധമാണ്. സംഗീതം മനുഷ്യന്റെ ഭാവനയ്ക്ക് പറക്കുവാൻ ചിറകുകളേകുന്നതാണ്. ഒന്നിലേറെ പേർ ഒരു നാദവലയമായി നിന്ന് പാടുമ്പോൾ അത് അത്രയും പേരുടെ സംഘസത്തയുടെ ഒരു ബഹിർസ്ഫുരണമായി മാറുകയാണ്. ഇന്നിവിടെ ഗായക സംഘം ഗാനങ്ങൾ ആലപിക്കുമ്പോൾ ഇതൊരു സംഘസത്തയുടെ ബഹിർസ്ഫുരണമായി പരിണമിക്കുകയാണ്. അഞ്ചേ മുക്കാലടി ഉയരം, മെലിഞ്ഞ കൃശമായ ശരീരം, അഗാധ ചിന്തയെ സൂചിപ്പിക്കുന്ന കണ്ണുകൾ, ചുളുങ്ങിയ നെറ്റിത്തടം, വെള്ളമുണ്ടും വെള്ള ഷർട്ടും വെള്ള തന്നേരിയതുമാണ് വേഷം, ഒരു ശീലക്കുട, എല്ലാറ്റിനുമുപരിയായി നെഞ്ചോട് ചേർത്ത് പിടിച്ച വേദപുസ്തകം. യശിപ്രഭാവനായ സാധു കൊച്ചുകുഞ്ഞിന്റെ രൂപം ഇങ്ങനെയായിരുന്നു. തന്നെയും തന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട സകലത്തെയും രക്ഷകന്റെ മുമ്പിൽ കാഴ്ചവെച്ച ആ ഭക്തന്റെ ജീവിതം സുവിശേഷത്തിന് വേണ്ടി മാത്രമുള്ളതായിരുന്നു. പ്രേക്ഷിത മേഖലയിൽ ജ്വലിച്ചു നിന്ന ആ തേജസ്വിയുടെ ജീവിതത്തെ ഗാനങ്ങളിലൂടെ നമ്മൾ ഇടവക ഇന്ന് അനുസ്മരിക്കുകയാണ്. അങ്ങനെ കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ ഗാനങ്ങൾ കൂടുതലായി കേൾക്കുന്ന ഒരു സന്ധ്യ ഇപ്രകാരം ഇവിടെ ക്രമീകരിക്കുമ്പോൾ ഇതിന് ഇതിൽ സംബന്ധിക്കുന്നവരെ, നേതൃത്വം നൽകുന്നവരെ സ്വാഗതം ചെയ്യുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ ശുശ്രൂഷ ഇപ്രകാരം ക്രമീകരിക്കണമെന്നുള്ള ചിന്ത, അതിനോടൊരു പ്രേരണ നൽകിയത് ബഹുമാനപ്പെട്ട ജോസ് പുനമഠം അച്ഛനാണ്. ഈ ശുശ്രൂഷയുടെ അധ്യക്ഷനായിരിക്കുന്നത് പ്രിയപ്പെട്ട അച്ഛനാണ്. ഇടവവികാരിയായ ചുമതലയിൽ പ്രവേശിച്ചപ്പോൾ ഗായക സംഘത്തിന്റെ കമ്മിറ്റി കൂടിയപ്പോൾ അച്ഛൻ ആദ്യം പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു ഗാനസന്ധ്യ ക്രമീകരിക്കണം, ഗായക സംഘം നന്നായി പെർഫോം ചെയ്യണം. ഈ ഇടവകയിൽ പലപ്പോഴും ഗായക സംഘത്തിന് അർഹതപ്പെട്ട പരിഗണന ലഭിക്കുന്നുവോ എന്നൊരു ചോദ്യം ചോദിക്ക ചോദ്യം ഉന്നയിക്കപ്പെടുമ്പോൾ അച്ഛൻ തന്നെ പറഞ്ഞു, നിങ്ങൾ ഇപ്രകാരം ക്രമീകരിക്കണം. പ്രിയപ്പെട്ട ജോസ് പുന്നമട അച്ഛനാണ് ഇതിലെ ഇന്നത്തെ യോഗത്തിന്റെ അല്ലെങ്കിൽ ഈ ശുശ്രൂഷയുടെ അധ്യക്ഷൻ. അച്ഛനെ പറ്റി നമുക്കറിയാം, അച്ഛനൊരു കാർട്ടൂണിസ്റ്റാണ്, ഒരു കലാകാരനാണ്. ഇച്ഛാശക്തിയുടെ, നേരിന്റെ, സർഗശക്തിയുടെ, സംഘടനാശേഷിയുടെ, അപാരമായ മനുഷ്യസ്നേഹത്തിന്റെ ഒക്കെ ചേതോഹര രൂപമാണ് പ്രിയപ്പെട്ട ജോസ് അച്ഛൻ. ബഹുമുഖ വ്യക്തിത്വത്തിന്റെ ഉടമ. ഉന്മിഷത്തായ മനസ്സോടെ സർഗാത്മക കർമ്മങ്ങളിൽ മുഴുകുക, തീവ്രമായ വിശ്വാസങ്ങളെയും ദർശനങ്ങളെയും ഉള്ളിലൊതുക്കി സൗമ്യഭാവത്തോടെ ഓരോ ചുവടും ആർജവത്തോടെ വയ്ക്കുന്ന ജോസ് പുന്നമടമച്ചനെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയിൽ ഒരു സന്ദേശം ആവശ്യമാണെന്നുള്ള ചിന്ത രണ്ടു നാൾ മുമ്പാണ് ഞങ്ങളുടെ ഉള്ളിലുണ്ടായത്. പ്രിയപ്പെട്ട അച്ഛനുമായിട്ട് സംസാരിച്ചപ്പോൾ സന്ദേശത്തിന് ഒരാൾ ആവശ്യമാണെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, രാമച്ചിറയിലെ കാത്തലിക് ചർച്ചിലെ അവിടെ ഒരു അച്ഛനുണ്ട്. അച്ഛൻ എന്നെ ക്ഷണിച്ചിരുന്ന മീറ്റിംഗിൽ പോകാൻ എനിക്ക് സാധിച്ചില്ല, അച്ഛനെ കിട്ടുമോ എന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് പ്രിയപ്പെട്ട പോൾ നിലയ്ക്കൽ അച്ഛൻ, രാമച്ചിറയിലുള്ള സെന്റ് പോൾസ് മലങ്കര കത്തോലിക്ക ഇടവകയുടെ വികാരിയാണ്. അവിടെ ഒരു പുതിയ ദേവാലയമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുതിയ നേതൃത്വവും പുതിയ ശൈലിയും അവിടെ നാം ദർശിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛനെ രണ്ടു നാൾ മുൻപ് വിളിച്ചപ്പോൾ ഏറെ സന്തോഷത്തോടെയാണ് അച്ഛൻ ആ ക്ഷണം സ്വീകരിച്ചത്. മൈലപ്ര കത്തോലിക്ക ഇടവകയുടെ വലിയൊരു ഇടവകയാണ് നമുക്കറിയാം. അവിടെ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് അച്ഛൻ ചെറിയൊരു ഇടവക ചോദിച്ച്, ആളെണ്ണം കുറവുള്ള ഒരു ഇടവക ചോദിച്ച് തുമ്പമണ്ണിൽ തുമ്പമണ്ണിന്റെ വടക്കേക്കരയിൽ രാമഞ്ചിറയിൽ എത്തിച്ചേർന്നു. അടൂർ ഓൾ സെയിന്റ്സ് സ്കൂളിന്റെ മാനേജരാണ് അച്ഛൻ. പത്തനംതിട്ട കത്തോലിക്ക രൂപതയുടെ കൊയറിന്റെ ചുമതലയുണ്ട്. വിളിച്ചപ്പോഴാണ് മനസ്സിലായത് അച്ഛൻ ഒരു പാട്ടുകാരനാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ദൈവനിശ്ചയമാണ്. സംഗീത സന്ധ്യയിൽ ഗസ്റ്റിനെ വിളിച്ചപ്പോൾ ഗസ്റ്റ് പറയുന്നു, ഞാൻ കൊയറിന്റെ ചുമതലയുള്ള ആളാണ്. എന്തുകൊണ്ടും ഞങ്ങൾക്കേറെ സന്തോഷം തോന്നി. കത്തോലിക്ക സഭയുടെ അഭിമാനമായ പുനരൈക്യ വാർഷികം സെപ്റ്റംബർ മാസത്തിൽ നടത്തപ്പെടുകയാണ്. അവ അതിന്റെ ആ മഹാസംഗമത്തിന്റെ കൊയറിന്റെ ചുമതല അച്ഛനാണ്. ഇന്ന് അവിടെ പ്രാക്ടീസ് കഴിഞ്ഞിട്ടാണ് അച്ഛൻ ഇവിടെ എത്തിച്ചേർന്നത്. സംഗീതജ്ഞനാണ്, കീബോർഡ് വായിക്കും. ഈ വിശുദ്ധ വാരത്തിലെ ഗാനങ്ങൾ ഉൾപ്പെടുത്തി ഒരു ആൽബം അച്ഛൻ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആത്മീയമായ അനുഗ്രഹീതമായ നേതൃത്വം രാമഞ്ചിറയിൽ ആ കത്തോലിക്ക ദേവാലയത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്നോട് ഒരാൾ പറഞ്ഞത്, വാക്കുകളിൽ കൃത്യത, സമയക്ലിപ്തത, ഇത് പോൾ അച്ഛന്റെ മുഖമുദ്രയാണ്. അച്ഛൻ നമുക്ക് സമീപമുള്ള പത്തനംതിട്ടയ്ക്കടുത്തുള്ള മൊഡോണ സ്കൂളിന്റെയും ചുമതല നിർവഹിച്ചിരുന്നു. ഇപ്പോൾ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ ഈ ചെറിയ ശുശ്രൂഷയിൽ വന്ന് സംബന്ധിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. അച്ഛൻ ഗാനങ്ങൾ ആലപിക്കും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും ബഹുമാനത്തോടും ആദരവോടും അച്ഛനെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഗാനങ്ങൾ ആലപിക്കുന്നത് റാന്നി കേന്ദ്രമാക്കിയുള്ള മാർവലസ് കൊയറാണ്, മാർവലസ് വോയിസ് ആണ്. നമുക്കറിയാം പ്രിയപ്പെട്ട ഷൈലു ചെറിയാൻ സാറിനെ. സാറ് നമ്മുടെ ഇപ്പോൾ എല്ലായിടത്തും സാറ് നമുക്ക് പരിചിതനാണ്. കഴിഞ്ഞ ക്രിസ്മസ് കരോൾ സർവീസിന് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തി ഈ ഗായക സംഘത്തെ പരിശീലിപ്പിച്ചത് പ്രിയപ്പെട്ട ഷൈലു ചെറിയാൻ സാറാണ്. സാറിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. സാറാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആൾ.
Saint Ronald Shailu Cherian sir Kunnam vocational higher secondary സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ്. വളരെ സന്തോഷത്തോടെ സാറിനെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട റെജി ജോസഫ് സാർ, നമ്മുടെ മാർത്തോമാ സഭയുടെ ഏത് സംഗീത പരിപാടികളുണ്ടെങ്കിലും അവിടുത്തെ അവിടെ കാണുന്ന ഒരു മുഖമാണ് പ്രിയപ്പെട്ട റെജി സാർ. ഇരവിപേരൂർ സെന്റ് ജോൺസ് ഹൈസ്കൂളിലെ അധ്യാപകൻ കൂടിയാണ് സാർ. തനിക്ക് ലഭിക്കുന്ന സമയം കീബോർഡുമായിട്ട് പല സ്ഥലങ്ങളിലായി ഓടിയെത്തുന്നു, ഇതിന്റെ ക്രമീകരണം ചെയ്യുന്നു. റെജി സാറിനെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഗാനങ്ങൾ ആലപിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന സുജി സാം കൊച്ചമ്മ, നമ്മുടെ സഭയിലെ പുന്നക്കാട് ഇമ്മാനുവൽ ഇടവാംഗമായ സാം തോമസ് അച്ഛന്റെ ബസ്ത്യാമിയാണ് സുജി കൊച്ചമ്മ. ഇപ്പോൾ അവർ കാപ്പിൽ ശുശ്രൂഷ ചെയ്യുന്നു. ഈ ഗാനസന്ധ്യയിൽ എത്തിച്ചേർന്ന സുജി കൊച്ചമ്മയെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സാം സൈമൺ റാന്നി സ്വദേശിയാണ്. വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. സയാൻ സി ശൈലു, ശൈലു സാറിന്റെ മകനാണ്. സാറിന്റെ പാതയിൽ കൂടെ തന്നെ സഞ്ചരിക്കുകയാണ്. സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നേതൃത്വം നൽകുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇടവക ഗായക സംഘത്തെ, എന്റെ ചുമതലക്കാരെ, പ്രിയപ്പെട്ടവരെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇതിൽ സംബന്ധിക്കുന്ന മാതാപിതാക്കളെ, താല്പര്യത്തോടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, ഇടവക ചുമതലക്കാർ, മറ്റ് പ്രിയപ്പെട്ടവർ എല്ലാവരെയും ഒരു വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.